നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഈസ്റ്റ് ലണ്ടനിലെ കാനിക് ടൗണിൽ നടന്ന ഒരു സംഭവം, അതാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. രണ്ട് യുവതികളുടെ മൃതദേഹങ്ങൾ ഒരു കുഞ്ഞ് ഫ്രീസറിനുള്ളിൽ ഒട്ടിച്ചേർന്ന നിലയിൽ കണ്ടെത്തിയ ഒരു സംഭവം. എന്താണ് ഇതിന് പിന്നിലെന്ന കാര്യം ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. എന്തായാലും ഈ കൊലയാളിയെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കൊലയാളിക്ക് മേൽ ചുമത്തിയ കേസ് അതാണ് ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. അനാദരവോടെ മൃതദേഹം മറവ് ചെയ്തു എന്ന കുറ്റം മാത്രമാണ് പോലീസ് ഇയാൾക്ക് മേൽ ചുമത്തിയിരുന്നത്. എന്തായാലും ഈ ഒരു സംഭവം വലിയ രീതിയിൽ ചർച്ചയായതോടെ മാധ്യമങ്ങളിൽ ഇടം നേടിയതോടെയാണ് പിന്നീട് സംഭവത്തിൽ കൊലക്കുറ്റം ചുമത്തിയുള്ള കേസ് എടുക്കുന്നത്. ഈസ്റ്റ് ലണ്ടനിലെ കാനിങ് ടൗണിലാണ് ഇത്തരത്തിൽ രണ്ട് യുവതികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ടെന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. എങ്കിൽ പോലും ആദ്യം കൃത്യമായ അന്വേഷണമോ കൃത്യമായ വകുപ്പുകളോ ഈ ഒരു കേസിൽ ചുമത്തിയിട്ടില്ലായിരുന്നു. വാണ്ടം ക്ലോസിലെ താമസക്കാരനായ സാഹിദ് യൂനിസി എന്ന മുപ്പത്തിയഞ്ചുകാരനെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇയാളെ ഫെബ്രുവരി പതിനാലിന് വിംബിൾഡൺ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പങ്കുവയ്ക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് രണ്ട് യുവതികളുടെ മൃതദേഹങ്ങൾ യൂനിസിന്റെ ഫ്ളാറ്റിൽ നിന്ന് ഇത്തരത്തിൽ കണ്ടെടുത്തത്. വളരെ മൃഗീയമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്നാണ് പ്രഥമ ദൃഷ്ട്യാ ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഒട്ടിച്ചേർന്ന നിലയിൽ ചെറിയൊരു ഫ്രീസറിനുള്ളിലായിരുന്നു രണ്ട് മൃതദേഹങ്ങളും സൂക്ഷിച്ചിരുന്നത്. മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ മിഹ്റിഖാൻ മുസ്തഫ, മുപ്പത്തിയെട്ട് വയസ്സുകാരിയായ ഹെൻഡിക് സൂക്സ് എന്നിവരുടെ മൃതദേഹങ്ങളായിരുന്നു ഇത്തരത്തിൽ ഒട്ടിച്ചേർന്ന നിലയിൽ ഒരു കുഞ്ഞ് ഫ്രീസറിനുള്ളിൽ കണ്ടെത്തിയത്. മിഹ്റിഖാൻ മുസ്തഫയെ കാണാതായ സംഭവത്തിൽ നടന്ന അന്വേഷണത്തിലാണ് അതിക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞു തുടങ്ങി. എന്നാൽ ഈ ഒരു മൃതദേഹങ്ങൾ അനാദരവോടെ മറവു ചെയ്തെന്ന കുറ്റം മാത്രമാണ് പ്രതിക്കെതിരെ ആദ്യം ചുമത്തിയത്. പിന്നീട് സ്കോട്ട്ലാൻഡ് യാർഡ് സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയും സൈപ്രസ് സ്വദേശിയായ മിഹ്റിഖാൻ മുസ്തഫ മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. കൊല്ലപ്പെട്ട ഹെൻഡീത് ഹിങ്കറി സ്വദേശിയുമാണ്. ഇരുവരുടെയും മൃതദേഹങ്ങൾ മാരകമായ നിരവധി മുറിവുകളുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും അതിക്രൂരമായ കൊലപാതക മുറയാണ് നടന്നിരിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതേസമയം കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നുള്ളത് മാത്രമാണ് ഇതുവരെയും പുറത്തു വരാത്തത്. കൃത്യമായ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രതി ഒരു കാര്യം പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ വിചിത്രമായ ഒരു സംഭവം. ഏതായാലും ശരീരത്തിൽ നിരവധി മുറിവുകൾ, അകാരണമായ മുറിവുകൾ രണ്ടുപേരുടെയും ശരീരത്തിൽ കാണാൻ കഴിഞ്ഞു എന്നാണ് പോലീസ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. News desk, Pravasi Malayali.